Hi, welcome back to Adrishya Collections. ആദ്യമേ എല്ലാവരോടും ന- ഒരുപാട് thanks. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിരുന്നത്. നിങ്ങളുടെ പ്രോഡക്ട്സ് നമ്മൾ ആ ഡേ തന്നെ ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഒരു ടു ടു ത്രീ ഡേയ്സ് ആകുമ്പം ഐറ്റം കിട്ടുന്നതായിരിക്കും. ഐറ്റം കിട്ടുമ്പോൾ നമുക്ക് റിവ്യൂസ് അയക്കുക, എങ്ങനെയുണ്ട് പ്രോഡക്റ്റ് എന്ന് പറയുക. അപ്പം ഇന്ന് നമ്മുടെ ഓണം കളക്ഷനിൽ വരുന്നതാണ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കോഡ് സെറ്റ്. അപ്പം നമുക്കിതിന്റെ ഡീറ്റെയിലിംഗ് വീഡിയോയിലോട്ട് പോയാലോ? നമുക്ക് ഓണത്തിനും അതുപോലെ തന്നെ ഗിഫ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു കോഡ് സെറ്റ് ആണ് നമ്മുടെ ഇന്നത്തെ ഐറ്റം വരുന്നത്. ഇതിന്റെ ഡീറ്റെയിലിങ്ങിലോട്ട് പോവുകയാണെങ്കിൽ മെറ്റീരിയൽ വരുന്നത് വെർട്ടിക്കാൻ ആണ്. വെർട്ടിക്കാൻ കോട്ടൺ ആണ് മെറ്റീരിയൽ. നമ്മളൊരു സ്ലിറ്റഡ് കൺസെപ്റ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ നമ്മുടെ യോക്ക് പോർഷനിൽ ചെറുതായിട്ടൊരു ഹാൻഡ് വർക്ക് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഒരു റൗണ്ട് ഷേപ്പ് പോലെ വീനെക്കാണ് വരുന്നത്. താഴോട്ട് പ്ലെയിൻ ആണ്. ഡിസൈനും ഹാൻഡ് വർക്കും ഒന്നും ചെയ്തിട്ടില്ല. സ്ലിറ്റ് സ്ലിറ്റഡ് കൺസെപ്റ്റിലാണ് വരുന്നത്. സ്ലീവ്സ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബോട്ടം ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നല്ലൊരു സ്ട്രെയിറ്റ് പാന്റ് ആണ്. സൈഡ് പോക്കറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പൊ ഇതിന്റെ സൈസസ് എന്ന് പറയുന്നത് M to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Seven double nine with free shipping ആണ് നമ്മുടെ ഇന്നത്തെ ഈ ഐറ്റത്തിന്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് നല്ലൊരു യെല്ലോ ആണ്. വീഡിയോയിൽ എത്രത്തോളം നല്ല ക്ലാരിറ്റി കിട്ടുമെന്ന് അറിയാൻ വയ്യ, ബട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് നമ്മുടെ ഫസ്റ്റ് കളർ വരുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരു ഡീറ്റെയിൽഡ് വ്യൂ കണ്ടാലോ? ആണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു വീനെക്ക് മോഡലിൽ ഒരു ചെറിയൊരു ഹാൻഡ് വർക്ക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. ഓപ്പൺ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. നല്ലൊരു കുർത്തിയാണ്. നമ്മുടെ ഈ ചൂട് സമയത്തൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാറ്റേൺ ആണ്. കോഡ് സെറ്റ് എന്ന് പറയുമ്പോഴേ ഇപ്പോഴത്തെ ഒരു ഹിറ്റ് ഐറ്റം ആണ് ഈ കോഡ് സെറ്റ് എന്ന് പറയുന്നത്. അതും ഇങ്ങനത്തെ നല്ലൊരു കളർ ചാർട്ടിലാണ് നമ്മൾ ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ കുർത്തിയുടെ ഡീറ്റെയിലിംഗ് നോക്കുവാണെങ്കിൽ സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ് ആണ് വരുന്നത്. ഒരു സ്ലിറ്റഡ് കൺസെപ്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങും ആണ് ചെയ്തിട്ടുള്ളത്. ബോട്ടം വരുമ്പം ഇങ്ങനെ വരും. നല്ലൊരു സ്ട്രെയിറ്റ് പാന്റ് ആണ്. സൈഡ് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അപ്പൊ ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. അപ്പൊ ഇതിന്റെ സൈസസ് ഏതൊക്കെയാന്ന് പറഞ്ഞാൽ M to double X L size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Seven double nine with free shipping. അപ്പൊ നമുക്ക് സെക്കൻഡ് ഷെയ്ഡ് കണ്ടാലോ? സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ഇതിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മുടെ യോക്ക് പോർഷൻ ത്രെഡ് വരുമ്പോൾ ഒരു ചെറിയ കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം സെയിം ആണ്. നമ്മൾ വീനെക്കാണ് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് കൺസെപ്റ്റ് ആണ് വരുന്നത്. ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങും സ്ലീവ്സ് വിത്തൗട്ട് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. സ്ലീവ്സ് എന്ന് പറയുന്നത് ത്രീ ഫോർത്ത് ആണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബോട്ടം വരുന്നത് നല്ലൊരു സ്ട്രെയിറ്റ് പാന്റ് ആണ്. വിത്ത് പോക്കറ്റ്സും ഉണ്ട്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് seven double nine with free shipping. M to double X L size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കണ്ടാലോ? ആണ് നമ്മുടെ കുർത്തിയുടെ ക്ലോസർ വ്യൂ വരുമ്പം നല്ലൊരു കോഡ് സെറ്റ് ആണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഐറ്റം ആണ് ഈ കോഡ് സെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഓപ്പൺ വ്യൂ കാണിച്ചു തരാം.
ഓപ്പൺ വ്യൂ വരുമ്പം ഇങ്ങനെ വരും. സെവൻ ഡബിൾ നയനിന് വേർത്ത് ആയിട്ടൊരു ഐറ്റം ആണ്. നിങ്ങൾ വേഗം വേഗം പർച്ചേസ് ചെയ്യണം. ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമേ ഉള്ളൂ. ഓണത്തിനൊക്കെ നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ ഗിഫ്റ്റ് ചെയ്യാനും ഒക്കെ നമുക്ക് ഈ ഐറ്റം യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്ലിറ്റഡ് കൺസെപ്റ്റിൽ സ്ലീവ്സ് വരുന്നത് വിത്തൗട്ട് ലൈനിങ്ങോട് കൂടി, ബോഡി പോർഷൻ വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. ബോട്ടം വരുമ്പം ഇങ്ങനെ വരും. ഓവറോൾ ലുക്ക് വരുമ്പം ഇങ്ങനെ വരും. M to double X L size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. Seven double nine with free shipping. ഞാൻ ഈ കാണിച്ച കുർത്തി പർച്ചേസ് ചെയ്യാൻ താഴെ നമ്മുടെ WhatsApp നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. Adrishya Collections എന്ന യൂട്യൂബ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. എന്നാൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടുകയുള്ളൂ. പുതിയ പുതിയ കളക്ഷനായിട്ട് ഞങ്ങൾ ഇനിയും വരുന്നതായിരിക്കും. നിങ്ങൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ നമ്മൾ പുതിയൊരു കളക്ഷനായിട്ട് ഇനി നാളെ വരുന്നതായിരിക്കും. Stay tune.